Hello friends, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ നാലാമത്തെ പാർട്ടാണ്. എങ്ങനെയാണ് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചുള്ള മൂന്ന് വീഡിയോകൾ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ നാലാമത്തെ പാർട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. WordPress എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, WordPress ഇൻസ്റ്റാൾ ചെയ്ത് ഞാൻ ഓപ്പൺ ആക്കി നിങ്ങളെ കഴിഞ്ഞ വീഡിയോകളിൽ കാണിച്ചിരുന്നു. ഇനി WordPressൽ എങ്ങനെയാണ് ഒരു വെബ്സൈറ്റ് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ സാധിക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ WordPress ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്. നോക്കുക, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത WordPress install ചെയ്ത് ഇവിടെ ഞാൻ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് WordPressലുള്ള ചില കാര്യങ്ങൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെയായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതിൻ്റെ ഒരു എംബ്ലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അടുത്ത ഓപ്ഷനായിട്ട് കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സ്, അതേപോലെ വിസിറ്റ് സൈറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ കമന്റ്സ് വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ കമന്റ്സ് കാണാൻ സാധിക്കും. അതിനുശേഷം ആഡ് ന്യൂ എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാൻ സാധിക്കും. പുതിയ പോസ്റ്റുകൾ ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് അഡ്മിൻ ഏരിയ ആണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് പ്രൊഫൈൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്നും പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു സ്ട്രോങ് പാസ്വേഡ് തന്നെ ഇതിന് കൊടുക്കുക. ഇവിടെ നിന്ന് പാസ്വേഡ് ചേഞ്ച് ചെയ്ത് ഒരു സ്ട്രോങ് പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ഇതാണ് ഡാഷ്ബോർഡ്. ഇപ്പോൾ ഡാഷ്ബോർഡാണ് ഇവിടെ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നോക്കുക, ഇവിടെ ഡാഷ്ബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് പോസ്റ്റ് ഇവിടെ കാണാം, media, link, page, comments, appearance, tools, settings, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പ്ലഗിൻസ് ഒക്കെ ആഡ് ചെയ്യാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിലും അതിന്റെ തുടർന്നുള്ള വീഡിയോയിലും പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ വെബ്സൈറ്റിൽ ഒരു തീം ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ആദ്യം നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഞാനിവിടെ കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സ് എന്ന് എഴുതിയേക്കുന്ന ഈ ഭാഗത്തേക്ക് കർസർ കൊണ്ടുവരുമ്പോൾ, ഹോം ബട്ടണിൽ കർസർ കൊണ്ടുവരുമ്പോൾ അതിന് താഴെയായിട്ട് വിസിറ്റ് വെബ്സൈറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അവിടെ ഞാൻ റൈറ്റ് ക്ലിക്ക് ചെയ്ത് open link in new tab എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നോക്കുക, ഒരു പുതിയ ടാബിലേക്ക് നമ്മുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു തീം ഇൻസ്റ്റാൾ ചെയ്തു. അതിനുശേഷം ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഞാൻ ഇതിൽ ഇട്ടിരുന്നു, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ ചില സോഷ്യൽ നെറ്റ്വർക്കിന്റെ പ്ലഗിൻസും ഞാൻ ആഡ് ചെയ്തു. എന്നാൽ നമ്മൾ ഇതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള വെബ്സൈറ്റ് ഒന്നുമല്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലാണ് മാറ്റങ്ങൾ വരുത്താൻ പോകുന്നത്. ഞാൻ ഈ ഇൻസ്റ്റാൾ ചെയ്ത തീം മാറ്റി പുതിയൊരു തീമാണ് ഇനി ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഞാൻ നോക്കുക, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തു, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതി. ഞാനിവിടെ കണ്ടിന്യൂ റീഡിംഗ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു പേജ് ഓപ്പൺ ആയി. നോക്കുക, ഒരു ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, അതേപോലെ വീഡിയോ ഇവിടെ ഉണ്ട്, യൂട്യൂബ് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നോക്കുക. ഓക്കെ, ഇനി നമുക്ക് ഹോം ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുകയാണ്. ഞാൻ വീണ്ടും ഇത് ഹോം പേജിലെത്തി. നോക്കുക, ഇവിടെ ഇതിപ്പോൾ ഹോം പേജ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പുതിയ തീം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൽ ഈ കാണുന്ന ഹോം ബട്ടൺ പോലെ അതിനോട് ചേർന്ന് നിങ്ങൾക്ക് ഈ ഭാഗത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, വെബ്സൈറ്റുകളൊക്കെ ഓപ്പൺ ആക്കുമ്പോൾ അതിൽ കുറേയേറെ ബട്ടണുകൾ കാണാൻ സാധിക്കും, പേജസ് കാണാൻ സാധിക്കും. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അതിനുശേഷം ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്കും കടക്കാം. ഓക്കെ, അതിനായിട്ട് ഞാനിവിടെ എൻ്റെ വെബ്സൈറ്റിൻ്റെ ഡാഷ്ബോർഡ് ഓപ്പൺ ആക്കി. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്പിയറൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പിയറൻസ് എന്നുള്ള ഓപ്ഷനിൽ കർസർ കൊണ്ടുവരുമ്പോൾ അതിനടുത്ത് തന്നെ തീം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നത് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. തീമിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ കുറേയേറെ ഇൻസ്റ്റാൾഡ് തീമുകൾ കാണാൻ സാധിക്കും. വെബ്സൈറ്റിൽ ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള തീമുകളാണ് ഈ കാണുന്നത്. എന്നാൽ ഞാനിനി പുതിയൊരു തീമാണ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആഡ് ന്യൂ എന്ന് പറയുന്ന ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറേ തീമുകൾ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഞാനിവിടെ ഇന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി സിക്സ്റ്റീൻ എന്ന് പറയുന്ന ഒരു തീമാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ സെർച്ച് ചെയ്ത് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ താഴേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരുപാട് തീമുകൾ കാണാൻ സാധിക്കും. എന്തൊക്കെ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള തീമാണോ വേണ്ടത് അതിൻ്റെ കീവേഡ് ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തീം ലഭിക്കും. ഓക്കെ, ഞാനിവിടെ സെർച്ച് ചെയ്യുന്നില്ല, ഓൾറെഡി ഈ തീം ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതിലേക്ക് ഈ തീമിൻ്റെ മുകളിലേക്ക് കർസർ കൊണ്ടുവരുമ്പോൾ തന്നെ ഡീറ്റെയിൽസ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാണ്. നോക്കുക, ഡീറ്റെയിൽസ് ആൻഡ് പ്രിവ്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വെബ്സൈറ്റ് ഏത് രീതിയിലായിരിക്കും നമുക്ക് ലഭിക്കുന്നത് എന്നിവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കുക, ഇതേപോലെ ആയിരിക്കും നമുക്ക് ആ വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ വരാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഇനി ചെയ്യാനുള്ളത് ഈ തീമിലാണ് ഞാൻ എൻ്റെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇൻസ്റ്റാൾ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇൻസ്റ്റാളിംഗ് നടക്കുകയാണ്. ഈ തീം ഉപയോഗിച്ച് വേർഡ്പ്രസ്സിൽ വെബ്സൈറ്റിലേക്ക് പോസ്റ്റുകൾ ആഡ് ചെയ്യുകയോ മറ്റെന്ത് കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് പുതിയ തീം ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. കാരണം ഇതിൽ നിങ്ങൾ ആഡ് ചെയ്യുന്ന പ്ലഗിൻസ് ഓരോ തീമിനനുസരിച്ച് മാറ്റി കൊടുക്കണമെന്ന് മാത്രം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇൻസ്റ്റാൾ ആയി. ഇനി ആക്ടിവേറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പുതിയൊരു തീം ഇതിൽ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഇവിടെ ഒന്നും ഇതൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം നമ്മുടെ വെബ്സൈറ്റ് എങ്ങനെയായിരിക്കും വരുന്നത്. ഇപ്പോൾ ഒരു തീം ഇവിടെ ഉണ്ട്, അത് മാറി പുതിയൊരു തീം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഒരു പുതിയ തീം ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നോക്കുക, പുതിയൊരു തീമാണിത്. നമ്മൾ രണ്ടാമതായിട്ട് ഇതിൽ അപ്ലൈ ചെയ്ത തീമാണ്. ഓക്കെ, നമ്മൾ ഇതിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരണം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ ഹോം ബട്ടൺ ഇല്ല, അതേപോലെ പേജ് ഇല്ല. നമുക്ക് ആ കാര്യങ്ങളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യണം. അതിനുശേഷം ഇവിടെ നോക്കുക, ഇവിടെ പ്ലഗിൻസ് ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. ഫേസ്ബുക്കിൻ്റെയോ അല്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെയോ ഒന്നും സബ്സ്ക്രൈബ് ബട്ടണോ ലൈക്ക് ബട്ടണോ ഒന്നുമില്ല. അതൊക്കെ നമുക്കിവിടെ കൊണ്ടുവരണം. അതിനുശേഷം ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും റീസെൻറ്റ് പോസ്റ്റസ്, അതേപോലെ Category തുടങ്ങിയ ഒരു കാര്യങ്ങളും ഇതിലില്ല. ഒരു തീം ഇൻസ്റ്റാൾ ആയി, അതിനോടൊപ്പം തന്നെ നമ്മൾ ഇട്ടിരുന്ന രണ്ട് പോസ്റ്റുകളും ഇതിൽ വന്നു. അല്ലാതെ വേറെ ഒരു കാര്യവും ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. ഓക്കെ, ഇനി നമുക്ക് ആദ്യം ചെയ്യാനുള്ളത്, ഞാൻ വീണ്ടും ഡാഷ്ബോർഡ് ഒന്ന് ഓപ്പൺ ആക്കിയാണ്. ഡാഷ്ബോർഡ് ഓപ്പൺ ആക്കിയതിന് ശേഷം ആദ്യമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇതിലേക്ക് ചില Category നമുക്ക് ആഡ് ചെയ്യണം. ഈ കാണുന്ന ഭാഗത്തേക്ക് നമുക്ക് Category ആഡ് ചെയ്യണം. എങ്ങനെയാണ് ഇതിലേക്ക് നമുക്ക് Category ആഡ് ചെയ്യാൻ സാധിക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ഓപ്പൺ ആക്കി. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് പല ഓപ്ഷനുകൾ ലഭിക്കും. എന്നാൽ ഇവിടെ നിന്ന് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് Category ആഡ് ചെയ്യുകയാണ്. അതിനായിട്ട് ഞാൻ Category എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. Category എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ പ്രത്യേകിച്ച് പുതിയ Category ഒന്നും തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇനി ഇവിടെ നമുക്ക് Category ആഡ് ചെയ്യണം. ഞാനിവിടെ ഒന്ന് രണ്ട് Category ആഡ് ചെയ്യുകയാണ്. കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരു Category ഇവിടെ ആഡ് ചെയ്യുകയാണ്. സ്ലഗ് ഞാനിവിടെ ഒന്നും എഴുതുന്നില്ല. ആഡ് ടു Category എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. നോക്കുക, ഇവിടെ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരു Category വന്നു. അതിനുശേഷം ആൻഡ്രോയിഡ്, അതും ഞാൻ ആഡ് ടു കാറ്റഗറിയിൽ പ്രസ് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാൻ സാധിക്കും ആൻഡ്രോയിഡ്, കമ്പ്യൂട്ടർ രണ്ട് Category വന്നു കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് ഞാൻ മറ്റൊരു Category ഇവിടെ ക്രിയേറ്റ് ചെയ്യാണ്. How to എന്ന് പറയുന്നൊരു Category ക്രിയേറ്റ് ചെയ്ത് കോപ്പി ചെയ്യുകയാണ്. കോപ്പി ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് സ്ലഗ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം, അതിൽ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ആഡ് ന്യൂ എന്നുള്ളതിൽ പ്രസ് ചെയ്തു. ഇപ്പോൾ മൂന്ന് Category ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തു. ഒരു Category ഇവിടെ നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്യാം. റിവ്യൂ എന്ന് പറയുന്ന ഒരു Category ഇവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. നാല് Category ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നമുക്കൊരു ഏതെങ്കിലും ഒരിടത്തിൻ്റെ മാത്രം ഞാനൊരു സബ് കാറ്റഗറിയും ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അൺബോക്സിംഗ് എന്ന് പറയുന്ന ഒരു സബ് Category ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അൺബോക്സിംഗ് എന്ന് പറയുന്ന ഒരു സബ് Category ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, സ്ലഗും അൺബോക്സിംഗും തന്നെ കൊടുത്തു. അതിനുശേഷം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പേരൻറ്റ് എന്നുള്ളത് ഏത് മെയിൻ കാറ്റഗറിയുടെ അണ്ടറിലാണ് നിങ്ങൾക്ക് ഈ സബ് Category വരേണ്ടത്, അത് നിങ്ങളിവിടെ ഒന്നും സെലക്ട് ചെയ്യണം. ഓക്കെ, ഞാനിവിടെ റിവ്യൂ എന്നുള്ളത് ഒരു അൺബോക്സിംഗ് എന്നുള്ള ഒരു സബ് കാറ്റഗറിയും കൊടുക്കും. അതെങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളത് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. നോക്കുക, ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നാല് Category ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം സബ് കാറ്റഗറിയും ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇനി നമുക്കിവിടെ നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും നമ്മുടെ വെബ്സൈറ്റിന്റെ ഡാഷ്ബോർഡിലേക്കൊന്ന് വരാം. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് അപ്പിയറൻസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ menu എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ മെനുവിൽ ക്ലിക്ക് ചെയ്യുകയാണ്. മെനുവിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് menu നെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളൊരു menu ക്രിയേറ്റ് ചെയ്യുക. ഞാനിവിടെ നിന്നും ഒരു menu ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം create menu എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ക്രിയേറ്റ് മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ കുറേ ഓപ്ഷനുകൾ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് പേജസ് ആഡ് ചെയ്യണമെങ്കിൽ പേജസ് ആഡ് ചെയ്യാം, Category ആഡ് ചെയ്യാം. നമ്മളിവിടെ പേജ് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല, നമുക്കിവിടെ കാറ്റഗറിയാണ് ആഡ് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു കാര്യം പറഞ്ഞുതരാം. കസ്റ്റം ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അത് ഓപ്പൺ ആക്കുക. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൻ മെനുവിൻ്റെ you are L copy ചെയ്യുക. You are L copy ചെയ്തതിന് ശേഷം അത് ഈ കാണുന്ന you are L എന്ന് പറയുന്ന ഈ ഭാഗത്ത് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഞാൻ ഹോം എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. മെയിൻ menu ഹോം എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് ആഡ് ടു menu എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മെയിൻ menu ഹോം എന്ന പേരിൽ ഇവിടെ സേവ് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ചെയ്യാനുള്ളത് ഇവിടെ Category എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ പേജും പോസ്റ്റേഴ്സും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കാറ്റഗറിയിലേക്ക് പോകുന്നത്. നമ്മൾ കാറ്റഗറിയാണ് ആദ്യം ചെയ്യാൻ പഠിച്ചത്. അതിനുശേഷം ഇവിടെ ഒന്ന് സെലക്ട് ഓൾ എന്നുള്ളത് കൊടുക്കുക. നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത എല്ലാ കാറ്റഗറിയും നമുക്ക് മെയിൻ മെനുവിൽ വരണം. അതിനുവേണ്ടി നമ്മൾ ആഡ് ടു menu എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത എല്ലാ Category ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, റിവ്യൂ എന്നുള്ളതിൻ്റെ സബ് Category ആയിട്ടാണ് അൺബോക്സിംഗ് എന്നുള്ളത് ക്രിയേറ്റ് ചെയ്തത്. അതിനായിട്ട് നമുക്ക് ഏത് മെയിൻ മെനുവിൻ്റെ സബ് Category ആണോ വേണ്ടത് ആ ഒരു ഹെഡിങ് നമ്മൾ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ഇതേപോലെ നോക്കുക, റിവ്യൂ എന്നുള്ളതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ശകലം മാറ്റി ഒരു സൈഡിലേക്ക് വെക്കുക. ഇപ്പോൾ സബ് ഐറ്റം എന്നിവിടെ എഴുതി വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നോക്കുക, ഇനി ഞാൻ റൈറ്റിലേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ ഇവിടെ സബ് ഐറ്റം എന്ന് വന്ന് എഴുതി വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും menu സെറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ menu സെറ്റിംഗ്സ് മാറ്റാൻ സാധിക്കും. ഞാനിവിടെ ഒന്നും പ്രൈമറി menu എന്നുള്ളത് ടിക്ക് ചെയ്യുകയാണ്, സോഷ്യൽ ലിങ്ക്സ് menu എന്നുള്ളതും ക്ലിക്ക് ചെയ്യുകയാണ്. Automatically add new top level pages to this menu, അത് ഞാൻ എന്തായാലും ഇപ്പോൾ സെലക്ട് ചെയ്യുന്നില്ല. അതിനുശേഷം ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് സേവ് menu എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം വീണ്ടും നമുക്ക് നമ്മളുടെ ഹോം പേജിലെത്തി ഒന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഹോം പേജ് നമ്മൾ ആഡ് ചെയ്തിരുന്നു, അതിവിടെ വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഒരു Category നമ്മൾ ആഡ് ചെയ്തു, കമ്പ്യൂട്ടർ എന്ന് പറയുന്ന Category, how to review. അങ്ങനെ നമ്മൾ ആഡ് ചെയ്ത ഹോം പേജും അതേപോലെ കാറ്റഗറിയും എല്ലാം ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ റിവ്യൂ എന്നുള്ള ആ കാറ്റഗറിയിൽ ഒരു സബ് menu ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. നോക്കുക, അൺബോക്സിംഗ് എന്ന് പറയുന്ന ഒരു സബ് menu ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. മറ്റൊരു കാറ്റഗറിയിലും സബ് menu ഇല്ല. റിവ്യൂവിലാണ് നമ്മൾ Category ക്രിയേറ്റ് ചെയ്തത്. ഞാനിവിടെ കാണിച്ചു തരാം. നോക്കുക, റിവ്യൂ എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറിക്കാണ് നമ്മൾ സബ് Category ക്രിയേറ്റ് ചെയ്തത്, അതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഞാൻ കൂടുതൽ സബ് കാറ്റഗറിയും ഒന്നും ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നില്ല, ഇത് കൺഫ്യൂസ് ആയി പോകും. അതുകൊണ്ടാണ് ഒരെണ്ണം മാത്രം ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് പേജസ് ക്രിയേറ്റ് ചെയ്യണം, അതേപോലെ പോസ്റ്റ് എങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കണം. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഫ്രണ്ട്സ് ഇത്രയേ ഉള്ളൂ. പത്ത് മിനിറ്റ് മുകളിലായിട്ടുണ്ട് ഈ വീഡിയോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല ഒരു അറിവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.